കാസാളിമാരെ, നിങ്ങൾ ഈ അടിമപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചില കാര്യങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. അത് കാസാക്കൂസന്മാരും ക്രിസംഗികളും അറിയുന്നുണ്ടോ എന്നറിയില്ല. സാധാരണ ഈ നാട്ടിൽ ആരുടെയെങ്കിലുമൊക്കെ പേര് മാറ്റുമ്പോൾ, ഇപ്പോൾ അക്ബർ ഗഞ്ച് മാറ്റി, പിന്നെ ബാബർ ജംഗ്ഷൻ മാറ്റി എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതിന് പ്രോത്സാഹിപ്പിക്കും. നമുക്ക് വിദേശ ഗോത്ര വർഗങ്ങളുടെ കടന്നുകയറ്റത്തെ ചെറുക്കുന്ന രാജ്യത്തിൻ്റെ ദേശീയതയോടൊപ്പം എന്നൊക്കെ പറഞ്ഞാണല്ലോ നിൽക്കുന്നത്. ഈ ക്രൈസ്തവ സമുദായത്തിൽ വിവരവും വിവേകമുള്ളവരും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഗവൺമെൻറ് ഈ പറയുന്നത് പോലെ ആദ്യം മുസ്ലിം വിഭാഗത്തെ ഉന്നം വെക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ സുരക്ഷിതരൊന്നുമല്ല. നിങ്ങളെയും ആവശ്യം വരുമ്പോൾ കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഒരു പുതിയ സംഭവം കഴിഞ്ഞ ദിവസം നടന്നതറിഞ്ഞോ? നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലെ പോർട്ട് ബ്ലെയർ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് മാറ്റി. ഇനി പോർട്ട് ബ്ലെയർ അറിയപ്പെടുന്നത് വിജയപുരം എന്നാണ്. ഈ വിജയപുരത്തിന് പ്രത്യേകതയുണ്ട്. ഈ പോർട്ട് ബ്ലെയറിലാണ് ഈ വാൽമീകിയുടെ പേരിലുള്ള ഏക ക്ഷേത്രം ഇന്ത്യയിലുള്ളത് പോർട്ട് ബ്ലെയറിലാണ്. അത് പറഞ്ഞുകൊണ്ടിരുന്നത് പോർട്ട് ബ്ലെയർ എന്നാണ്. ഇനിയിപ്പോൾ പറയുന്നത് വിജയപുരം എന്നാണ്. ഇനി അതുപോലെ ഒരുപാട് സ്ഥലത്തിൻ്റെ മാറ്റും. പിന്നെ ഘട്ടം ഘട്ടമായി ഓരോന്നോരോന്ന് ചെയ്യും. അപ്പോഴുമൊക്കെ നിങ്ങൾ ഈ അടിമപ്പണിയും വീടുപണിയും നക്കലും ഒക്കെ തുടരണം. എന്നിട്ട് മുസ്ലിങ്ങളെ എന്തെങ്കിലും ചെയ്യുന്നതിൽ സന്തോഷിക്കണം, ആവേശം കൊള്ളണം. ഞങ്ങളുടെ കൂടെ ഇവരുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കണം. കുറേ കാലം കഴിയുമ്പോൾ ഈ പറയുന്ന ചെറുത്ത് നിൽക്കുന്നതൊക്കെ ചിലപ്പോൾ വീണ് കഴിയുമ്പോൾ പിന്നെ അവർ കൈകാര്യം ചെയ്തോളും. ചെയ്യുമ്പോൾ നിലവിളിക്കണം, എല്ലാവരും ഓടി വായേ എന്ന് പറയണം. അപ്പോൾ സംഗതി ഗംഭീരമാവും. ഏതായാലും ഈ പറയുന്ന ക്രിസംഗികൾക്ക് അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാകുന്ന വാർത്തയായിരിക്കില്ല ഇത്. ഇത് തുടരും പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ. എന്നാലും വിടരുത്, മുട്ടുകാലിൽ എഴയണം, എഴയുക തന്നെ വേണം.